ഹലോ ഗൈസ്, അയ്യോ ഞാനിത് എവിടെ ചെന്ന് പെട്ടേക്കുന്നത്? കൊടും കാടാണല്ലോ. ഈ കാട് എനിക്ക് കണ്ടിട്ടുണ്ടല്ലോ. ഓ, അങ്ങോട്ട് ഓടിപ്പോയി നോക്കട്ടെ. ഇവിടെ വല്ല വന്യമൃഗങ്ങൾ കാണും. തോക്ക് കൈയിരിക്കുന്ന നല്ലതാ. ഇവിടെ എവിടെയോ ലിറിലിലാറിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്. ഉണ്ടെങ്കിൽ വെടി വെക്കാമല്ലോ. ഇത് ഡൈനോസറിൻ്റെ കാടാന്ന് എനിക്ക് സംശയം. ഡൈനോസർ ഉണ്ടെങ്കിലും ഡൈനോസർ മാത്രമായിരിക്കത്തില്ല. അയ്യോ, തോക്കെടുത്ത് കളഞ്ഞല്ലോ. തോക്കെവിടെ? ആ, എവിടെയല്ലോ ആവട്ടെ. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ നോക്കിയിട്ട്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലായിരിക്കും. പക്ഷേ ആ അവിടെ എന്തോ ഉണ്ടല്ലോ. ഈ സാധനം കുറേ പറക്കി എറിഞ്ഞു നോക്കാം. എന്തിനാ വെറുതെ ഞാൻ ഇവിടെ കിടന്ന് കുന്തളിക്കുന്നേ? ഇതെന്തോ ഇവിടെ സംഭവം? അയ്യോ, ആ കുറേ എടുത്ത് എറിയ. ഇതൊന്നും പോരാ. എന്തായാലും തോക്ക് കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ലിറിലിലാറിൽ എന്തായാലും ഇവിടെ കാണും. അവൻ എന്നോട് പറഞ്ഞു ഇവിടെ ലിറിലാറിലെ ഉണ്ടെന്ന്. ആ തോ നിൽക്കുന്നത്. അയ്യോ ദോ ഗൈസ്, ദോ ഗൈസ്, ലിറിലാറിൽ ദോ നിൽക്കുന്നത്. ഓ, പിന്നെയും പോയി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുമെന്ന് തോന്നുന്നു. എന്തേ കുറേ അങ്ങ് വെടി വെക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. ചറ പറ ചറ പറ എന്നങ്ങ് വെടി വയ്ക്കാം. എങ്ങനെയാലും കൊള്ളും, അധികം കൊള്ളട്ടെ ദേഹത്ത്. എവിടെയോ പോയല്ലോ. ബാക്കി കൂടെ അങ്ങനെ വന്നു എല്ലാം അറ്റാക്ക് ചെയ്യുമോ എന്നെ? അതോ അതോ അതോ, അയ്യോ അതിൻ്റെ ദേഹത്ത് കൊള്ളുന്നില്ലല്ലോ. വെറുതെ ഓടിപ്പോവാ. പിന്നെ അതോ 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 ഓ അങ്ങോട്ട് അടുത്തോട്ട് അടുത്തോട്ട് പോവാം. പിന്നെയും പിന്നെ അങ്ങ് പോവാന്നല്ലോ. ഇതിനെ ഇന്ന് ശരിപ്പെടുത്തിയിട്ടേ ഉള്ളൂ കാര്യം. ഇതെവിടെ പോയി? അങ്ങെന്തോ നിൽക്കുന്നത് ദൂരെ. അത് കാട്ടുപോത്തോ? എന്ത് സാധനമാണ് ഓടിപ്പോകുന്നത്? ഓ, ഈ കാട്ടിൽ വന്ന് പെട്ടല്ലോ. ഇതെന്തൊക്കെ സാധനങ്ങൾ ഈ ഉള്ളത് ഈ കാട്ടിൽ? ലിറിലില്ലാറില്ല. അയ്യോ, എനിക്കറിയത്തില്ല. ഈ തോക്കിൻ്റെ ബുള്ളറ്റ് മിക്കവാറും തീരുമെന്ന് തോന്നുന്നു. ആ, കുറച്ച് പവറുള്ള ബുള്ളറ്റാ ഇത്. അതല്ലേ തോക്ക്. ഇഷ്ടം പോലെ ബുള്ളറ്റ് ഉള്ളു ഇതിനകത്ത്. ഇതങ്ങ് വെടി വെച്ചോണ്ടേ ഇരിക്കാം ദൂരെ ദൂരെ. ഏതെങ്കിലും കൊള്ളുവാണെങ്കിൽ കൊള്ളട്ടെ ദേഹത്ത്. എന്തായാലും ദൂരെയൊക്കെ എന്തായാലും നിപ്പുണ്ട് കുറേ എണ്ണങ്ങൾ. എല്ലാത്തിനും ഇന്ന് ശരിപ്പെടുത്തിയിട്ടുള്ള കാര്യം. ലിറിലില്ലാറിന് മാത്രമേ ഉള്ളൂ? അതിന് വേറെ വല്ല ഐറ്റംസ് ഉണ്ടോ ഇവിടെ? ഈ കാട്ടിലാണെങ്കിൽ വന്ന് പെട്ടതും പോയി. ശോ, ഇതെന്തോ ഇത്? ഇത്ര വലിയ കാടോ? ഞാൻ എങ്ങനെ ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടും? പുറത്തോട്ട് പോകണമെങ്കിൽ ഇതിനെയല്ലേ ശരിപ്പെടുത്താതെ പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ദൂരെ ദൂരെ വെടി വെച്ചോണ്ടേ ഇരിക്കാം. ഏതെങ്കിലും വന്ന് വിടുവാ. ആ ദോ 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 ലിറിലില്ലാറിൽ വന്ന് ഗൈസ്. ദോ ദോ ഇടയ്ക്കിടയ്ക്ക് വരും. ഈ തോക്കിൻ്റെ വെടി കൊണ്ടിട്ടങ്ങനെ ഇനി ചത്തു പോകുന്നതെന്ന് ഇതിനി? അതോ എങ്ങോട്ടല്ല മാഞ്ഞു പോകുന്നതെന്നോ? ഇടയ്ക്കൊന്ന് വന്ന് പ്രത്യക്ഷപ്പെടും. ഞാൻ എൻ്റെ വെടി കൊള്ളുമ്പോഴത്തേക്ക് പിന്നെ കണി കാണാനില്ല. ഇതെങ്ങോട്ടൊന്ന് പറന്നു വല്ലതും പോകുന്നുണ്ടോ ലിറിലാറില്ല? ഇവിടെ അങ്ങ് കാണുന്നില്ലല്ലോ. എനിക്ക് ബാക്കി കൂടെ വരുമെന്നുള്ളതാണ് എനിക്ക് പേടി. ഈ തോക്ക് പോരാൻ തോന്നുന്നു. ഞാൻ അടുത്ത തോക്കെടുക്കട്ടെ. ആ ദൂരോട്ട് നോക്കട്ടെ. അങ്ങ് ദൂരോട്ട് കാണാം ഗൈസ്. ആ ദോ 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 അവിടെ നിൽക്കുന്ന ഗൈസ്. ദോ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ പോയായിരുന്നു. ഇതിനെ ഇന്ന് വെടി വെച്ചിടാതെ പോയിട്ട് കാര്യമില്ല. ഇതിനെ വെടി വെച്ചിട്ടില്ല പിന്നെ എനിക്ക് പുറത്തിറങ്ങാനും പറ്റത്തില്ല.
അവിടെ വേറെ വല്ലതും നിപ്പുണ്ടോ ഇനി? അയ്യോ, ഞാൻ ആകെപ്പാടെ തളർന്നല്ലോ വെടി വെച്ച് വെച്ച്. ഇതിനകത്ത് ബുള്ളറ്റും തീരാറായെന്ന് എനിക്ക് തോന്നുന്നത്. ഓ, വെള്ളം കിട്ടിയാന്നേ കൊള്ളാമായിരുന്നു, ദാഹിച്ചിട്ട് വയ്യേ. അയ്യോ, ആ ലിറിലാറിൽ ഇന്ന് ശരിപ്പെടുത്തിയിട്ടേ ഉള്ളൂ കാര്യം. എന്തായാലും വെടി വെച്ചോണ്ട് തന്നെ ഇരിക്കാം. ഇതാര്? അയ്യോ ഗൈസ്, ഇതാര്? നമ്മളെ ബിർബിർ പാപ്പത്തിനല്ലേ? പോയോ? ബിർബിർ പാപ്പത്തിനെ ഉണ്ടായിരുന്നു ഇവിടെ ഈ മരങ്ങൾക്കിടയിൽ. ഈ മരം ഇനി ദേ, ദേ, പിന്നെ വന്ന് ഗൈസ്, ദേ പിന്നെ വന്ന്. ഓ, എന്തായാലും ഞാൻ വെടി വെച്ചിട്ടുള്ള കാര്യം. ഇടയ്ക്കിടയ്ക്ക് പോവാന്നല്ലോ. അയ്യോ, ചിരി കേൾക്കുന്നുണ്ടല്ലോ ഗൈസ്. ഇവിടെ എവിടെയോ നിപ്പുണ്ട്. ആരാന്നോ ചിരിച്ചത്? ബിർബിർ പാപ്പത്തിനാന്നോ അതോ ലിറിലാറിലാന്നോ? ഞാനാടാ. നീ എന്താടാ ഈ കാട്ടി ചുറ്റി നടക്കുന്നത്? ഞങ്ങളുടെ കാട്ടി വരെ നിന്നോടാര് പറഞ്ഞ്? നിർത്തടാ, നിർത്ത്. ഇതാരാ? ലിറിലിലാറിലെയോ? ആരാ? ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പോട്ട് വാടാ. കാട്ടിൽ ഒളിച്ചിരിക്കുവന്നോ? നോക്കട്ടെ, ഇവിടെ എവിടെ ഒളിച്ചിരുന്നിട്ടാണല്ലോ. എൻ്റെ കൈ തോക്കിരിക്കുന്നുണ്ടോ നീ? ഓ, തോക്കോ? അതൊക്കെ നീ കൈ വെച്ചോ. ഞങ്ങളുടെ അടുത്ത് നടക്കത്തില്ല അതൊന്നും. ഞങ്ങളുടെ ഈ വനാന്തരത്തിൽ വന്ന് പെട്ടതും പോരാ, എന്നിട്ട് ഞങ്ങളെ ഭരിക്കാൻ വരുന്നോ നീ? തോക്കും കൊണ്ട് ഇറങ്ങിയേക്കുന്നവൻ. ഞാനെന്തായാലും ഈ തോക്ക് വിട്ട് കളയാൻ വാ. എന്തായാലും തോക്കിട്ട് വെടിവെച്ച് തന്നെ ഇരിക്കാം. ഞാൻ ലിറിലാറിലെയാണോ? ഇത് ആരാന്നോ സംസാരിച്ചത്? നീ ആരാ സംസാരിച്ചത്? ലിറിലാറിലെയാണോ? ആ, ഈ മരത്തെ കുറേ അങ്ങ് വെടിവെച്ചാൽ ഈ മരം എന്തായാലും വിശ്വസിക്കാൻ ഒക്കത്തില്ല. ചിലപ്പോൾ ഇത് നമ്മുടെ ബിർബിറും പാപ്പത്തിനാണെങ്കിലോ ഈ മരത്തിൽ കുറേ ഇട്ടങ്ങ് വെടിവെക്കട്ടെ. ഓ ശരി, ഈ മരത്തിന് കുറേ ഓട്ടം ഒന്നും അല്ലാതെ ഒന്നും പറ്റിയില്ലല്ലോ. എന്തായാലും ഈ മരത്തെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് ചിലപ്പോൾ ബിർബിറും പാപ്പത്തിന് തന്നെ ആയിരിക്കും. ഈ മരത്തിനെ ഞാൻ എന്തായാലും വക വരുത്തട്ടെ. ഓ, മരത്തിനിട്ട് കുറേ വെച്ചിട്ടുണ്ട്. ഇത് കിട്ടുവാണെങ്കിൽ നമ്മളെ ബിർബിറും പാപ്പത്തിനായിരിക്കും ഇട്ട് കൊള്ളുന്നത്. നോക്കട്ടെ, ഒന്ന് സൂക്ഷ്മമായിട്ട് നോക്കട്ടെ. ഇതൊന്നും മരമാണോ എന്നെനിക്ക് സംശയം. ഇത് യഥാർത്ഥ മരം തന്നെയാന്ന് തോന്നുന്നു. ബിർബിറും പാപ്പത്തിനാകാൻ ചാൻസ് ഇല്ല. ദൂരെ എങ്ങനെ ഉണ്ടോ നോക്കട്ടെ, ആരേലും ഉണ്ടോന്ന്. ബിർബിറും പാപ്പത്തിനോ നമ്മുടെ ലിറിലില്ലാറിൽ എന്നാൽ ഏത് വഴിക്ക് പോയി? അതിനെ കാണാനില്ലല്ലോ. എനിക്ക് തോന്നുന്നു. ആ, ദേ, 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 ദേ guys. നീ എന്താടാ വെടിവെക്കുന്നേ? അയ്യോ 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 അയ്യോ, വെടി കൊണ്ടേ. അയ്യോ അയ്യോ, വെടി കൊണ്ട് വീണല്ലോ. എന്നിട്ട് അപ്രത്യക്ഷമായി തോന്നുന്നു കേട്ടോ. എന്തായാലും എൻ്റെ വെടി കൊണ്ടിട്ടുണ്ട് ബിർബിറും പാപ്പത്തിന്. ഇനി ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ബിർബിറും പാപ്പത്തിന് ഒരുപാടുണ്ടോ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതോ ഒരാളേ ഉള്ളോ? ഇത്രയൊക്കെ മതി ഇനി വെടി വെച്ചത്. ഇവന്മാരൊന്നും എന്നെ അറ്റാക്ക് ചെയ്യാൻ ആ പാകത്തിനായിട്ടില്ല. എൻ്റെ കയ്യിൽ നല്ല തോക്കുണ്ടെന്നറിയാം. ഇനി ഇവിടുന്ന് എങ്ങനെ ഓടി രക്ഷപ്പെടാൻ നോക്കാം. ദൂരോട്ട് പോട്ടെ. അവിടെയൊക്കെ കുറേ മൃഗങ്ങൾ നിൽപ്പുണ്ടല്ലോ. അതുവഴി പോകുന്ന സേഫാന്നോ? ഓ, ഞാനിനി ഏത് വഴിക്ക് പോയാൽ ഇനി ടൗണിലെത്തിപ്പെടും. ദേ അവിടെ എന്തോ നിൽക്കുന്നത്? അതെന്തോ ഡൈനോസറോ? അയ്യോ, വല്ല തോക്കെടുക്കേണ്ടി വരുമോ? നോക്കട്ടെ, അത് അനങ്ങുന്നില്ലല്ലോ. ആ, സൗണ്ട് കുറയ്ക്കട്ടെ ഗൈസ്. ആ തോക്കെടുക്കാം തോക്കെടുക്കാം. ആൾ നിപ്പുണ്ട്. ഡൈനോസറാന്നോ? അല്ലല്ല, വേറെ എന്തോ കാട്ടുപോത്തല്ലേ ഇത്? ആ കാട്ടുപോത്ത. അയ്യോ എൻ്റെ മുന്നിൽ വേറെ വരുന്നു. അയ്യോ കാട്ടുപോത്ത്. ആ കൊണ്ട് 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 വെടി കൊണ്ട് വെടി കൊണ്ട് ഗൈസ്. ഇനി പേടിക്കണ്ട. തോക്കൊക്കെ പോട്ടെ. ഇനി രക്ഷപ്പെടാൻ നോക്കട്ടെ ഞാൻ പുറത്തോട്ട്. ഇനി ആരും കാണാൻ സാധ്യതയില്ല. നോക്കട്ടെ, കാട്ടുപോത്ത് ചത്ത് കാണുമോ അതോ ജീവനുണ്ടോ? ഓ അതിൻ്റെ കാര്യം പോക്കായി. നല്ല വെടിയല്ലേ ഞാൻ വെച്ച് കൊടുത്തത്. ഇനി വീട്ടിൽ പോകാം ഗൈസ്. ഓ അയ്യോ, ഒരുവിധം ഞാൻ വീട്ടിലെത്തിപ്പെട്ട്. ഇതേത് സ്ഥലമായത്? ഓ എൻ്റെ വണ്ടിക്കകത്ത് കയറി പോവാ ഇനി ഞാൻ ഗൈസ്. ഓ വണ്ടി ചെന്ന് ഇടിച്ച്. ഞാൻ ഇതുവരെ പഠിച്ചില്ലേ വണ്ടി ഓടിക്കാൻ. ഓ അവിടെ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് ഇവിടെ വന്നത്. അവരിനി വല്ല തെറിയും പറയും. ഇനി കുഴപ്പമില്ല. ആ വണ്ടിക്കാരോടൊന്ന് ചോദിച്ചു നോക്കാം എന്തെങ്കിലും പറ്റിയോ. അയ്യോ ഇവന്മാർ ചിലപ്പോൾ എന്നെ അറ്റാക്ക് ചെയ്താലും തോക്കൂടെ എടുത്തേക്കാം. ചിലപ്പോൾ വണ്ടി കൊണ്ട് ഇടിച്ചതിൻ്റെ ഭാഗത്തിന് ഇനി എന്നോട് ദേഷ്യം വല്ലതും കാണിച്ച് എന്ത് ചെയ്യും? ഇത് നമ്മുടെ മറ്റേ അയാളല്ലേ? ആ ഇവനിട്ട് വെടിവെക്കാം. ഇയാളാ കള്ളനാ മറ്റേ. ആഹാ പെരും കള്ളൻ. ഡാ ഇറങ്ങടാ ഇങ്ങോട്ട് കള്ളാ. ഡാ കള്ളൻ ഇങ്ങോട്ട് ഇറങ്ങാൻ. ഇനി എന്നെ വെടിവെച്ച് ഞാൻ ഇടും ഞാൻ. ഇറങ്ങടാ. അവനകത്ത് തന്നെ ഇരിക്കും. അവൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള കാറ്, അതാ അവൻ സേഫായിട്ടിരിക്കുന്നത്. അവൻ കള്ളൻ, ഇവിടുത്തെ ഭൂലോക കള്ളൻ, നാട്ടിലെ പെരും കള്ളൻ. ആ വെടിവെച്ച്. ഓ കാർ എന്തായാലും ഞാൻ ബോംബിട്ട് വെച്ചിട്ടുണ്ട്. അവൻ എന്നാലും അതിൽ നിന്ന് ഇറങ്ങുന്നില്ലല്ലോ. അവൻ അതിൽ തന്നെ ഇരിക്കുന്നല്ലോ കള്ളൻ. ഡാ ഇങ്ങോട്ട് ഇറങ്ങാൻ. അവനൊരു മൈൻഡും ഇല്ല. നോക്കിക്കേ, അവൻ്റെ ഭാഗം കണ്ടെത്തും കത്തുന്ന കാറിൻ്റെ പകുതി ഭാഗം. എന്നിട്ട് അവനൊരു മൈൻഡും ഇല്ലാതിരിക്കുക കള്ളൻ, പെരും കള്ളൻ. ഡാ ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങി വാടാ. നിൻ്റെ കാറ് നീ കത്തുന്നത് കണ്ടില്ലേ? ആഹാ കള്ളൻ കൊള്ളാലോ ആള്. ഓ ഞാൻ പോട്ടെ. അവനെന്തായാലും അവിടെ കിടന്ന് കത്തുമെന്ന് തോന്നുന്നു. ആ ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് കയറി പോകാൻ പോവാ. എന്തായാലും അവനെ ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ കാറിനകത്ത് അവൻ ഇരിക്കുക, ചൂട് കൊണ്ട് അവിടെ ഇരിക്കുമെന്ന് തോന്നുന്നു. അവന് ഇറങ്ങാൻ പറ്റാതെ പെട്ടുപോയെന്ന് തോന്നുന്നു ആ കാറിനകത്ത്. ഞാൻ ഇനിയിപ്പം എൻ്റെ കാറെ കയറി പോട്ടെ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് തന്നെ പോകണോ? ഇപ്പം എങ്ങോട്ടാണ് പോകേണ്ടത്? ഞാൻ പറഞ്ഞത് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇറങ്ങിയത്. പർച്ചേസ് ചെയ്യണം കുറേ സാധനങ്ങൾ. വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ല ഗൈസ്. അയ്യോ ഒരു ഡോറ് ദേ തുറന്നു പോയി. അതെങ്ങനെ അടയ്ക്കും ഇനി? ആ അതാണ് തുറന്ന് നടക്കട്ടെ. ഭയങ്കര സ്പീഡാണ് ഗൈസ്. ഇത്ര സ്പീഡ് വേണോ? അയ്യോ എനിക്കിത്ര ഡ്രൈവിങ് ഇപ്പം ഞാൻ കുറേ നാളായി ഡ്രൈവ് ചെയ്തിട്ട്. അയ്യോ ഒരാളെ ചെന്ന് ഇടിച്ചെന്ന് തോന്നുന്നു. ഇതെന്തോ ഇത്, ഞാൻ എങ്ങോട്ടായി പോകുന്നത്? അയ്യോ ഒരു മരം വീണ്. അയ്യോ ഇത് എങ്ങോട്ടൊക്കെ ഓടിക്കുന്നത്? എൻ്റെ വണ്ടിക്കാണോ പ്രശ്നം അതോ എനിക്കാണോ പ്രശ്നം? എന്തേ വണ്ടി ശരിക്കും ഓടിക്കാൻ പറ്റാത്തേ? ആ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അയ്യോ ദേ വീണ്ടും ഞാൻ അവിടെ എത്തിയല്ലോ, ആ ഡൈനോസറൊക്കെ ഉള്ള കാട്ടിൽ. അയ്യോ ഇതിവിടെ കയറല്ലേ, ഇതുവഴി എന്നെ ഓടിച്ച് പോകാം. ഇങ്ങോട്ടങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ മതി. ദേ അതിൻ്റെ എൻട്രൻസിലെത്തിയല്ലോ. വാ ദേ വണ്ടി ദേ ഇങ്ങോട്ട് തന്നെ വന്ന് കയറി. എനിക്ക് വയ്യ, ഞാൻ തിരിച്ചു തന്നെ, എനിക്കറിയാൻ വയ്യ. അയ്യോ, എന്തോ പറ്റിയെന്ന് പറ. ശ്ശേ, ഞാൻ ഈ ഡ്രൈവിങ് പഠിച്ചതിൻ്റെ മിസ്റ്റേക്ക്. ഓഹ്, ഇവിടെ തന്നെ ഇറങ്ങ, അല്ലാതെ എന്ത് ചെയ്യാനാ. ഓ, ഇവിടെ വല്ല വേറെ വല്ല ഐറ്റംസ് വല്ലതും ഉണ്ടോ? എന്തായാലും നോക്കെടുക്കാം. ഇവിടെ കയറിയില്ലേ? ഇവിടെ ഞാൻ കുറേ വെടി വെക്കട്ടെ ചുറ്റിന്. എൻ്റെ കാർ ഇച്ചിരി ഒന്ന് പവർഫുള്ളാവട്ടെ വെടി വെച്ചിട്ട്. കാറിനകത്ത് ഏതോ ഒരു സാധനം ഐറ്റം കയറിയ പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ കാറാ ഞാൻ വെടി വെച്ച് ഞാൻ നശിപ്പിക്കണോ? എന്നാലും വേണ്ടില്ല, എൻ്റെ കാറിനകത്ത് ഏതോ ഒരു ഐറ്റം ഉണ്ടോ പോലെ. പോട്ടെ കാറ്, വേറെ വാങ്ങിക്കാം കാറ്. ഇതിനകത്ത് ഏതോ ഒരു ഐറ്റം കയറിയിട്ടുണ്ട്. പോട്ടെ കാറ്. എന്തായാലും എനിക്ക് കാറൊക്കെ വാങ്ങിക്കാനുള്ള ഇഷ്ടംപോലെ പണമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഈ കാർ അത്ര ശരിയല്ല. അതുകൊണ്ടല്ലേ എന്നെ തിരിച്ച് ഇവിടെ ഓടത്തിന് ഓടിച്ച് ഇവിടെ കാട്ടിൽ തന്നെ കൊണ്ടുവന്നത്. ഇവിടെ ഞാൻ ഒരുവിധം രക്ഷപ്പെട്ടാ വീട്ടിൽ പോയത്. ആ കാറ് കയറി ഞാൻ എൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കാർ എന്നെ ഓടിച്ചോടിച്ച് ഇവിടെ കൊണ്ടുവന്നു. എനിക്ക് ഈ കാർ അങ്ങോട്ട് ഓടിക്കാനും പറ്റുന്നില്ലായിരുന്നു. പോ കാറേ, നിൻ്റെ കാറ് എനിക്ക് വേണ്ട. നീ എനിക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ട്, ഞാൻ വേറെ കാറ് വാങ്ങിച്ചോളാം. ഇനി ഇവിടുന്ന് ഇനിയിപ്പോൾ എങ്ങനെ രക്ഷപ്പെടും ഞാൻ? ഇവിടെ വേറെ വല്ല ഐറ്റം വല്ല നിൽപ്പുണ്ടോ ഇനി? ലിർലിലാറിലെ അവരൊക്കെ പോയി കാണുമോ? എന്നാലും തോക്കെടുത്തേക്ക് ഇവിടെ കയറിയ സ്ഥിതിക്ക്. ഇനി എനിക്ക് വയ്യ ഇവിടെ കിടന്ന് മൽപ്പിടുത്തം പിടിക്കാൻ. ഓ, അവിടെ എവിടെയോ നിപ്പുണ്ടെന്ന് തോന്നുന്നല്ലോ. ഈ കാട്ടുപോത്ത് എന്തോ സാധനം നിൽക്കുന്നേ, ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അടുത്തോട്ട് പോകണോ? ആ, എന്തായാലും ഇവിടെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഞാൻ മറ്റേ ആദ്യം വന്നപ്പോഴത്തേക്ക് അങ്ങ് കാടിനുള്ളിലായിപ്പോയായിരുന്നു. ഇപ്പം പിന്നെ എനിക്ക് എന്തായാലും പുറത്തിറങ്ങാൻ പറ്റും. എന്നാലും വന്ന സ്ഥിതിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് ശരിപ്പെടുത്താതെ എങ്ങനെ പോകും? നോക്കട്ടെ ആരെങ്കിലും ഉണ്ടോയെന്ന്. ആരും കാണാൻ സാധ്യതയില്ല. ഇനി അറ്റമില്ലേ, അതുകൊണ്ടായിരിക്കും കാടിന് കുറച്ചുകൂടെ നടുക്കോട്ട് പോയായിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടേനെ. ഇതിപ്പോൾ ആരും ഇല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ വെറുതെ ഇനിയിപ്പോൾ ഈ തോക്കും കൊണ്ട് വിലസിയിട്ട് കാര്യമില്ല. നേരെ തിരിച്ചങ്ങ് പോകുന്നതല്ലേ. പക്ഷെ എങ്ങനെ പോകും? ഒരു ഹെലികോപ്റ്റർ വരാതെ പറ്റത്തില്ല. എനിക്കിനിയിപ്പോൾ കാറില്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഹെലികോപ്റ്റർ ഒന്ന് വിളിച്ച് വരുത്തിയാലോ? എന്തായാലും ഞാനൊന്ന് ഹെലികോപ്റ്റർ നോക്കാം. എൻ്റെ ഫോൺ എവിടെ? ഫോൺ നോക്കിയിട്ട് കാണുന്നില്ല. ആ, ഫോൺ നോക്കി കിട്ടി. ഹെലികോപ്റ്റർ ഒന്ന് വിളിക്കട്ടെ. ആ, ഹെലികോപ്റ്റർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എനിക്കിനിയിപ്പോൾ ഹെലികോപ്റ്ററിൽ കയറി പോകാം. ഇപ്പം എത്തും ഹെലികോപ്റ്റർ. ആ, എത്തി എത്തി എത്തി, എൻ്റെ ഹെലികോപ്റ്റർ എത്തി. ആ, ഹെലികോപ്റ്റർ കയറട്ടെ. എന്തായാലും കാറില്ലെങ്കിൽ എന്താ ഹെലികോപ്റ്റർ. കാറൊക്കെ ഞാൻ പിന്നെ വാങ്ങിക്കാം. എന്തോ ഇതെങ്ങനെയാന്ന് അത് പോകുന്നില്ലല്ലോടാ. ഇവിടെ കിടന്ന് കറങ്ങുവാന്നില്ല. ആ, പൊങ്ങി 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 പൊങ്ങി. അയ്യോ, ഇന്ധനം കുറവാണോ ഇതിനകത്ത്? കറക്റ്റായിട്ടൊക്കെ അടിച്ചിട്ടുണ്ടോ? കുറേ നാളായി ഞാനിപ്പോൾ ഹെലികോപ്റ്ററിൽ കയറിയിട്ട്. നല്ല രസം, നല്ല വായു കിട്ടുന്നുണ്ട് ഇവിടെയൊക്കെ. ഹായ്, നല്ല രസം. എത്ര നാളായി ഹെലികോപ്റ്ററിൽ കയറിയെന്ന് പറഞ്ഞിട്ട്. കുറച്ച് ദൂരോട്ട് പോട്ടെ. എന്തോ അങ്ങ് കടൽ കാണാം ഗൈസ്. ആ കടലിൽ കൂടെ ഒക്കെ പോകാൻ പേടിയാണ് കേട്ടോ. എന്നാലും എനിക്കിപ്പോൾ കാറ് തന്നെ ഓടിച്ചോടിച്ച് ഞാനൊരു പരുവമായിട്ടിരിക്കും. ഇനിയിപ്പോൾ ഹെലികോപ്റ്റർ എങ്ങനെ ഓടിച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ഇടുമോ എന്തോ.
അയ്യോ, ഇതെങ്ങോട്ട് ഞാൻ പോകുന്നത് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നേ, താഴെ വീഴുവോ? ഇപ്പം ഞാൻ ആ കാടിൻ്റെ നടുവിൻ്റെ, കാടിൻ്റെ നടുവിലല്ല, കാടിൻ്റെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങ് ദൂരെ നമുക്ക് കടൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കടലിലോട്ടൊന്നും പോകാതിരിക്കുന്ന ഭേദം. ഇതിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോകണോ അതോ സാധനം മേടിക്കാൻ പോകണോ ഞാൻ? എന്തോ കെട്ടിടങ്ങളൊക്കെ കൊണ്ടല്ലോ കുറേ. സ്ഥലമൊന്നും മനസ്സിലാവുന്നില്ല. എവിടെയായിരുന്നു ഞാൻ സാധനം മേടിക്കാൻ പോകാൻ തുടങ്ങിയ സ്ഥലം? ഇതേതാ മറ്റേ മാളല്ലേ? ഇത് ലുലുമാളാണോ? ഇതിൻ്റെ പുറത്തോട്ട് കൊണ്ട് ഇറക്കിയാലോ? ഇവിടെ കൊണ്ടിറക്കാം. ഇവിടെ ആകുമ്പോഴത്തേക്ക് എനിക്ക് താഴോട്ടങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയല്ലോ. അയ്യോ, ഇറക്കട്ടെ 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 ഗൈസ്. ഇതെങ്ങനെ അയ്യോ ടച്ച് ചെയ്യോ? ഓ പറ്റുന്നില്ല ഗൈസ്, ഇറക്കാൻ പറ്റുന്നില്ല. നോക്കട്ടെ. ഓ ഇറങ്ങി നോക്കാം. അയ്യോ അയ്യോ, എൻ്റെ പൊന്നേ. അയ്യോ, ഹെലികോപ്റ്റർ മോളിൽ നിൽക്കുന്നത്. ഞാൻ ദേ ഇവിടെ ഒന്ന് വീണ് ഇറക്കിയത് ശരിയായില്ല. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഓ, കയ്യും കാലും പോയേ, വന്ന് വീണ്. ഇനിയിപ്പോൾ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഹെലികോപ്റ്റർ കയറി ഇനിയും പോയാൽ ഇത് ലുലുമാളാന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. ഇവിടുന്ന് ഇനിയിപ്പം വേറെ ഏതെങ്കിലും കെട്ടിടത്തിലോട്ട് പോകുന്നതല്ലേ നല്ലത്. ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ലുലുമാളാ സാധ്യതയില്ല. ഇനിയിപ്പം എങ്ങോട്ട് ഞാൻ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ചാലോ? ഷിൻചാനെ ഒന്ന് വിളിച്ചാലോ? ഷിൻചാനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ആ വന്നു വന്നു, അവൻ വന്ന്. എടാ ഷിൻചാനെ, എടാ ഞാനാണെങ്കിലേ ലുലുമാളി പോവാടാ.
ഫ്രാങ്ക്‌ളിൻ ഭായ്, ഇത് ലുലുമാളല്ല കേട്ടോ. എന്നെ കൂടെ കൊണ്ടുപോവാ ലുലുമാളിലോട്ട്.
നിക്കടാ ഷിൻചാനെ.
എന്താ ഇത് ഫ്രാങ്ക്‌ളിൻ ഭായ് എന്നെ വിളിച്ചു വരുത്തിയേച്ച്? എന്നോട് എനിക്ക് ഇത് ലുലുമാളാന്നല്ലേ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഫ്രാങ്ക്‌ളിൻ ഭായ് നിക്ക്, ഫ്രാങ്ക്‌ളിൻ ഭായ് ഞാനോട് വരട്ടെ.
പിന്നെ നിന്നെ ലുലുമാളി കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുപോകാത്ത കുഴപ്പമുള്ള അവിടെ നിന്ന് സാധനങ്ങൾ മൊത്തം നീ വാങ്ങിക്കല്ലേ പോടാ.
അയ്യോ ഫ്രാങ്ക്‌ളിൻ ഭായ്, ദോ പോയി ഫ്രാങ്ക്‌ളിൻ ഭായ്.
ഓ പിന്നെ അവൻ്റെ ഒരു എന്നെ കൊണ്ടുവന്ന് പറയണ്ട. ഞാനൊന്ന് തപ്പി നടക്കട്ടെ ഏതാ ലുലുമാളെന്ന്. ഇതാണോ ഒരു സംശയം. ഇവിടെ കൊണ്ടിറക്കിയാലോ? ഇതാണോ? ഇത് വേറെ ഏതെങ്കിലും വലിയ ബിൽഡിങ് വല്ലതും ആണോ? എന്തായാലും ഒന്ന് ഇറക്കി നോക്കാം. ഇവിടെ ഇറങ്ങാം. ഇവിടെ ഇറങ്ങിയിട്ട് എന്തായാലും നോക്കട്ടെ. ഇത് ലുലുമാളാ സാധ്യത ഉണ്ടോ? ഇതിൻ്റെ അടിവശം കാണാൻ പറ്റുന്നില്ലല്ലോ. ഞാനിങ്ങനെ മുകളിൽ കൊണ്ടിറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവനെ കൂടെ കൊണ്ടുവരണ്ടായിരുന്നു ഷിൻചാനെ. ലുലുമാളാകുമ്പോഴത്തേക്ക് അവനെ അങ്ങ് ഓടിച്ചു വിടായിരുന്നു. ഛേ, മണ്ടത്തരമായിപ്പോയല്ലോ കാണിച്ചത്. അവൻ ആ എന്നാൽ ഇവിടെ നിന്ന് അങ്ങ് പോവാം. ഇവിടെ എന്തായാലും ലുലുമാളായിരിക്കത്തില്ല. ദേ അങ്ങോട്ട് പോയി നോക്കട്ടെ. കാറിലാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാമായിരുന്നു ലുലുമാള്. ഛേ, ഇതിപ്പോൾ ഞാൻ ഈ ഹെലികോപ്റ്ററിൽ നടന്നാൽ മുകൾ വശം മാത്രമല്ലേ കാണത്തുള്ളൂ. ഇത് ലുലുമാളാണോ ഏത് ഷോപ്പിംഗ് മാളാ ഒന്നും കാണാൻ വയ്യ. അയ്യോ, മരത്തിൻ്റെ മുകളിലങ്ങനെ പോയിരിക്കുമോ? ഇതെന്തു ഇത് ഇവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ.
ഇവിടെ ഇറങ്ങേണ്ടി വരുമോ ഞാൻ ഇനി? ഓ, എന്തായാലും ഓടിച്ചോടിച്ച് പോട്ടെ. ഇതിന് ഇന്ധനം കുറവാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും ഇനി? ഇത് ഏത് ഭാഗമാണ് ഇത്? ഇതൊന്നും അല്ലല്ലോ ലുലുമാള്. നേരത്തെ ഇവിടെ അല്ലേ വന്നിറങ്ങിയത്? ഇവിടെ ഒന്നും അല്ല. ഈ കുറേ കെട്ടിടങ്ങളുണ്ട്, പക്ഷെ ലുലുമാള് നോക്കിയിട്ട് കാണാനില്ലല്ലോ. ശേ, ഇതെവിടെ വന്നു ഇത് ഗൈസ്? നിങ്ങൾക്കറിയോ ഗൈസ് എവിടാ ലുലുമാളെന്ന്? ഒന്ന് പറഞ്ഞു തരുമോ? ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരുമോ ലുലുമാൾ എവിടെയാണെന്നുള്ളത്? എനിക്ക് അത്ര തിട്ടമില്ല കേട്ടോ. കാരണം ഞാൻ ഹെലികോപ്റ്ററിൽ പോയിട്ടില്ല ലുലുമാളിലോട്ട്. മാളുടെ മുകൾ വശമല്ലേ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ കാറിലായിരുന്നു സ്ഥിരം പോയിക്കൊണ്ടിരുന്നത് ലുലുമാളിൽ. അതാകുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ഹെലികോപ്റ്റർ ഞാൻ പോകുന്നതുകൊണ്ട് എനിക്ക് ലുലുമാൾ എവിടെയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഉള്ള കാറ് ഞാൻ നശിപ്പിച്ച് കളയുകയും ചെയ്ത്. ആ, അതോ അവിടാന്ന് തോന്നുന്നു, അവിടാന്ന് തോന്നുന്നു ലുലുമാൾ ഗൈസ്. ഒരുവിധം ഞാൻ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഡ്രസ്സും മാറി. ഈ ഡ്രസ്സ് ഇട്ടോണ്ടായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ പിന്നെ എങ്ങനെ ലുലുമാളിലോട്ട് പോകും? ഇത് എവിടെയാണ് എൻട്രൻസ്? ഇത് ബാക്ക് വശമാണോ ഇത്? ഈ ഭാഗമൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഞാൻ ബാക്കിലാന്ന് തോന്നുന്നു ലുലുമാളിൻ്റെ. അയ്യോ, ഇത് ലുലുമാളൊന്നും അല്ല, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ. അയ്യോ, ഇത് ആ ഗ്രാമത്തിലോട്ടുള്ള വഴിയല്ലേ? ഇത് ഞാൻ ഗ്രാമത്തിൽ തന്നെ എത്തിയല്ലോ. എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റട്ടെ ഞാൻ. ഛേ, ലുലുമാളാകുമ്പോണ്ട് നിന്ന ഷിൻചാനെയും കൂടെ വിളിച്ചു വരുത്താം. അല്ലാതെ ഞാൻ ആ ലുലുമാളാകുമ്പോണ്ട് അബദ്ധം പറ്റിയടാ ഷിൻചാൻ, എനിക്ക് അബദ്ധം പറ്റിയടാ.
അങ്ങനെ തന്നെയാണ് ഫ്രാങ്ക്ലിൻ ഭായിക്ക്.
അയ്യോ, ആ, അയ്യോ, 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 പൊന്നോ. ഓ, ഞാൻ ആ ബൈക്കിനകത്തോട്ട് കയറാൻ നോക്കി. ഇത് എന്തൊരു വീഴ്ചയാണ് വീണത്. ഓ, ഇതെന്തോ സ്റ്റാർട്ട് വെച്ചേക്കുവാ ഷിൻചാനെ.
അയ്യോ ഫ്രാങ്ക്ലിൻ ഭായ്, ഇത് സ്റ്റാർട്ട് ആയിരുന്നത്. എന്തിനാ അതിനകത്ത് കയറിയത്? തെറിച്ചു പോയത്? ഓ, ആ ബൈക്കിനകത്ത് കയറി വല്ല ആവശ്യമുണ്ടെന്ന് വീഴാന്.
നീ ആണോടാ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നത്?
അയ്യോ ഫ്രാങ്ക്ലിൻ ഭായ് പോവാന്നോ?
ആ, ഞാൻ പോവാ. നിൻ്റെ കൂടെ ഉള്ള സഹവാസമൊന്നും എനിക്ക് വേണ്ട. നീ ഭയങ്കര ചതിയനാ.
ഫ്രാങ്ക്ലിൻ ഭായ് നിക്ക്. ഫ്രാങ്ക്ലിൻ ഭായ് എന്താ എന്തിനു പറഞ്ഞു ഉടനെ അങ്ങ് പിണങ്ങി അങ്ങ് പോകുന്നത്?
നീ പറ, എന്താ കാര്യം?
ഫ്രാങ്ക്ലിൻ ഭായ്, അയ്യോ എന്താ ഫ്രാങ്ക്ലിൻ ഭായ് എന്താ ഈ കാണിക്കുന്നേ?
അയ്യോ അയ്യോ, സോറി സോറിയടാ. ഇത് എന്തൊരു പൊട്ട ബൈക്കാണിത്. ഓ, ഇത് ഞാൻ പോവാന്നേ, ബായ്.
ദേ പോന്നു ഫ്രാങ്ക്ലിൻ ഭായ്. ഫ്രാങ്ക്ലിൻ ഭായ്.
പോടാ, ഞാൻ ഈ ബൈക്കെ കയറി ഇനി പോവാ. അയ്യോ, പിന്നെ കറങ്ങി തിരി. അവൻ്റെ കയ്യിലാണെങ്കിൽ പേഴ്സ് എൻ്റെ ഇരിക്കുമെന്ന് തോന്നുന്നു. ആ പേഴ്സ് വാങ്ങിക്കാതെ പറ്റത്തില്ലല്ലോ. ആ പൊട്ടനാണെങ്കിൽ പേഴ്സ് അവൻ കള്ളനെ പോയേ. പേഴ്സ് എൻ്റെ പിടിച്ച് വാങ്ങിച്ചാന്നോ അതോ ഞാൻ അവിടെ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോന്നോ അറിയാതെ. പേഴ്സില്ലാതൊന്നും പോയിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഏതൊരു കടയിൽ പോയി എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കണം ഈ ഗ്രാമത്തിൽ നിന്ന്. ആ മറ്റൊരു വീടുണ്ടല്ലോ പറഞ്ഞാലേ, എൻ്റെ അപ്പച്ചിയുടെ മോളെ വീട്. അവനോട് പോയി ചോദിക്കാം. എൻ്റെ പേഴ്സ് എവിടെയോ മിസ്സായി. ഷിൻചാനൊന്നും എടുത്തില്ല. അവനെ ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ. അവൻ എൻ്റെ പേഴ്സ് കൊണ്ട് മുങ്ങിയാന്ന് ഇനി. എന്തായാലും എൻ്റെ അപ്പച്ചിയുടെ മോളോട് ഞാൻ ചെന്ന് ചോദിക്കാം. എന്തൊരു കാടാ ഇത്. എന്തായാലും മറ്റേ ഡൈനോസർ കാട് പോലെ അല്ലല്ലോ ഇത്. ഡൈനോസർ കാടിനേക്കാളും നല്ല കാടാ ഇത്. ഇത് പിന്നെ ഗ്രാമമല്ലേ, എന്നാലും അറിയാൻ പറ്റത്തില്ല. ഇവിടെ വല്ല വന്യമൃഗ ജീവികൾ വല്ലതും കാണുമോ? ഓ, ഗ്രാമത്തിലെവിടെ വന്യമൃഗങ്ങൾ വരാൻ സാധ്യത. ഈ പൊട്ട ഒരു ബൈക്കും ഉണ്ട്. ഞാനിന്നടുത്ത് വണ്ടികൾ മൊത്തം എന്ത് തോന്നുന്നു ഇച്ചിരി കേടുപാടൊക്കെയാണല്ലോ.
ഏത് വഴിയായിരുന്നു? ആ, ഇത് നല്ല രസമുണ്ട്. ഈ തോട്ടത്തിൽ കൂടെ ഒന്ന് ഓടിച്ചു നോക്കട്ടെ. ഇതെന്താ ഇത്? കരിമ്പും തോട്ടമല്ലേ ഇത്? രസമുണ്ടല്ലേ കരിമ്പും തോട്ടത്തിനകത്തോട്ട് ഓടിച്ചോണ്ട് പോകാൻ. അയ്യോ, ഈ ഗ്രാമത്തിൽ കൂടെ ഓടിച്ചപ്പോൾ നല്ല ആശ്വാസം. ഇപ്പോൾ ട്രാക്ടറൊക്കെ അവിടെ കിടക്കുന്നതാണല്ലേ. ഞങ്ങളെ അമ്മാന്റെ വീടിൻ്റെ ട്രാക്ടറാണ് കിടക്കുന്നത്. ആ പശുക്കുട്ടിയൊക്കെ ഒന്ന് അവിടെ നിൽക്കുന്നു. പുല്ലും. ആ അതുകൊണ്ടോ കോഴി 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 വാ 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 വാ. ഇതെന്താ ഇവിടെ വിണ്ട് കയറി കിടക്കുന്നേ? നല്ല പിന്നെ സുനാമി അല്ലല്ലോ, വല്ല എർത്ത് ക്വേക്ക് വല്ലതും ഉണ്ടായോ? ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, പൊട്ട വണ്ടി. എൻ്റെ മാമൻ്റെ ഇത് ട്രാക്ടർ. ഞാനിപ്പോൾ അതിനകത്തൊക്കെ കയറിയിട്ട് എന്തൊരു കാര്യം സഹിക്കാനാ. പശുക്കുട്ടി ഒന്ന് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇഷ്ടംപോലെ പുല്ലൊക്കെ ഉണ്ട്. ഈ പൊട്ട വണ്ടി ഇച്ചിരി ഒന്ന് ഉഷാറാക്കി എടുക്കണമെങ്കിൽ എൻ്റെ ഈ തോക്കിൻ്റെ പ്രയോഗം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. മാമനറിഞ്ഞാൽ കൊല്ലും. ഈ പൊട്ട വണ്ടി കൊണ്ട് നടക്കരുത്, മാമനോട് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഈ പൊട്ട വണ്ടി ഇതുകൊണ്ട് കൊയ്യാനും മെതിക്കാനും ഒക്കെ നടന്നു കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? ഈ കൃഷിസ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റിയ സാധനമല്ല ഇത്. ഞാൻ വേറൊരു വണ്ടി വാങ്ങിച്ചു കൊടുക്കാം മാമന്. ഈ മാമൻ്റെ ഈ പൊട്ട വണ്ടി ആദ്യം ഞാനിത് എടുത്ത് ഉരുക്കി കളയട്ടെ, എന്നാലേ വേറെ വണ്ടി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്തിയെ പശുക്കുട്ടി? എന്തിയെ ടീ പശുക്കുട്ടിയേ? ആ നിന്നെ ഒന്നും ചെയ്യുന്നില്ല ഞാൻ. ഇപ്പം എന്തുകൊണ്ടാ? അയ്യോ, ബൈക്ക് കയറി തന്നെ പോവാ. ഓ, ബൈക്ക് മറിഞ്ഞേ. ബൈക്ക് കയറി പോട്ടെ. അമ്മാൻ്റെ മോളെ വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചാലോ? എൻ്റെ ആ പേഴ്സ് എവിടെ മിസ്സായെന്ന് നോക്കിയിട്ട് കാണുന്നില്ല. വന്ന വഴിക്കൊന്നും നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും നല്ല ഗ്രാമം വന്നെങ്കിൽ നല്ല റോഡാണ് ഇവിടെ, നല്ല വീതിയുള്ള റോഡ്. ഓ, എവിടോട്ടാണ് കൊണ്ട് കയറ്റിയത്? നേരെ ബൈക്ക് എടുക്കട്ടെ. നല്ല വിശാലമായ റോഡാണ് ഓടിക്കാൻ. വേറെ വണ്ടികളൊന്നും വരുന്നില്ലല്ലോ എതിരെ. എന്ത് സൂപ്പർ റോഡാണ്. നേരത്തെ എങ്ങനെ കിടന്ന സ്ഥലമായിരുന്നു അറിയോ ഇത് ഗൈസ്? നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ ഇവിടെ. നേരത്തെ മൊത്തത്തിൽ കാടായിരുന്നു, ഇങ്ങനത്തെ റോഡൊന്നും ഇല്ലായിരുന്നു. ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുന്ന റോഡ്, അതായത് ഒറ്റയടിപ്പാത. നമുക്ക് നടന്ന് മാത്രം പോകാൻ പറ്റുമായിരുന്നു. ടൂ വീലറിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഈ കാട്. ഇപ്പോൾ ഇത് നോക്കി കണ്ട ഗ്രാമത്തിൽ വരെ ഇപ്പോൾ വികസനമായി. നല്ല സ്പീഡിൽ പോവാം, ദൂരെയോട്ട് കാണാം. സ്ഥലമൊക്കെ കണ്ടിട്ട് സായൽക്കുടി പോലിരിക്കുന്നുണ്ട്, അതുപോലൊക്കെ തോന്നുന്നു. ഗ്രാമം കണ്ടിട്ട് ഒരു തമിഴ്നാടിൻ്റെ ലുക്ക്. ഇപ്പോൾ വിശാലമായിട്ട് കിടക്കില്ലേ അതാ. അയ്യോ, ഓ ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കി വന്നതാ. ഓ, ആ പ്രകൃതി സൗന്ദര്യം നോക്കി വന്നാ മറിഞ്ഞ് വീണത്. ശേ, സൈഡിൽ പോയി തട്ടി. ഓ, എവിടെ കൊണ്ട് ഈ ബൈക്ക് എന്ത് ചെയ്യുന്ന? ഓ, ഇനിയിപ്പോൾ നടന്നെങ്ങാനും പോകുന്ന നല്ലത്. ഓടി ഓടി ഒന്ന് കാലൊക്കെ ഒന്ന് ശരിയാക്കട്ടെ ഞാൻ. ഓ, മുട്ടിനൊക്കെ ഇച്ചിരി കേടുപാട് പറ്റിയെന്ന് തോന്നുന്നു. എൻ്റെ ബൈക്ക് എന്തായാലും പോയി എടുക്കാം. ബൈക്ക് പപ്പടമായോ? ഓ, തോക്കിൻ്റെ ആവശ്യമുണ്ടോ?
ഞാനെന്തായാലും സ്ലോ മോഷനിലൊക്കെയാണ് കയറിയിരിക്കുന്നത്. താഴെ ഇങ്ങോട്ടുള്ള റോഡായിരുന്നത്. അവിടെ കള്ളന്മാർ വല്ലതും ഉണ്ടോയെന്ന് സംശയം. ദോ ഒരു കള്ളനല്ലേ നിൽക്കുന്നേ? ആ കള്ളന്, ആ അവരെ കള്ളൻ്റെ വണ്ടിയത്. ദോ ദോ കള്ളൻ. ആ രണ്ട് കള്ളന്മാരുടെ വണ്ടിയത്. അയ്യോ, ഈ കാട്ടിലെ കള്ളന്മാരാണല്ലോ അത്. അവന്മാർ എന്നെ കണ്ടപ്പോൾ ദേ പോന്നു. ആ അവന്മാരുടെ വണ്ടി ദേ ഇത്ര ദൂരം ഞാൻ വെടി വെച്ചിട്ട്. കള്ളന്മാരൊക്കെ എൻ്റെ അടുത്താ പണി. അവനെ നേരത്തെ നോട്ടം ഇട്ട് വെച്ചിരുന്ന കള്ളനാ അവനിപ്പം. ഹെലികോപ്റ്ററിനകത്തും ഉണ്ടല്ലോടാ കള്ളൻ. അതോ പാരച്ചൂട്ടോ അവൻ ഏതാ അത്? കുറേ കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ പല വഴിക്കായിട്ട്. ആഹാ, പാരച്ചൂട്ടിനകത്താന്ന് തോന്നുന്നു നടക്കുന്നത്. ഇവന്മാരൊക്കെ എന്ന് ഇവനെയൊക്കെ ഒന്ന് ശരിയാക്കി തരാം ഞാൻ. കുറേ ഗ്രാമമായിട്ട് ഇവിടൊക്കെ കയറി ഒന്ന് കട്ടും പൊട്ടിച്ച് നടക്കാൻ കൊണ്ടായിരിക്കും ഇവന്മാരൊക്കെ ഇവിടെയൊക്കെ റോന്ത് പറ്റുന്നത്. എൻ്റെ അടുത്തല്ലേ പണി. എൻ്റെ ബന്ധക്കാരൊക്കെ ഉള്ള സ്ഥലം ഇത്. എൻ്റെ ബന്ധുക്കൾ താമസിക്കുന്ന ഗ്രാമം. ഇവിടെ കയറി കളിക്കാൻ വന്നേക്കുന്നത്. ദോ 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 പോന്നു. ഓ, കിട്ടിയില്ലല്ലോ. അപ്പുറത്ത് പോയി നോക്കണോ? വേണ്ട, അതങ്ങോട്ടങ്ങ് പോയി. കുറേ കള്ളന്മാർ കൂട്ടത്തോടെ ഇറങ്ങിക്കുന്നല്ലോ. ആഹാ, ദോ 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 കള്ളൻ കള്ളൻ, ദോ ദോ കള്ളന്മാർ. അവനെ എല്ലാത്തിനും ഞാൻ വെടി വെച്ചിട്ട്. ദോ അങ്ങോട്ടൊരു കാറ് പോകുന്നു. ഷോ, അത് കിട്ടുന്നില്ലല്ലോ. അതൊരു കള്ളൻ്റെ കാറാണല്ലോ. കള്ളന്മാരുടെ കാറൊക്കെ എനിക്ക് കണ്ടാ അറിയാം. ഇവന്മാരെ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല കള്ളന്മാരെ. ഈ ഗ്രാമത്തിൽ കയറി കളിക്കാൻ വന്നേക്കുന്ന അവന്മാർ. ആ കാറിന് വെടികൊണ്ട് വെടികൊണ്ട് കാറിനിട്ട് കിട്ടി. ഇനിയിപ്പം എന്ത്, താഴോട്ടെങ്ങാനും പോയി നോക്കട്ടെ. ഈ ഭാഗത്തോട്ട് ഒളിച്ചിരിപ്പുണ്ടോയെന്ന് സംശയം കള്ളൻ. ഈ ബൈക്കിൻ്റെ ചുറ്റിനും. ഓ മതി, ഇനിയിപ്പോൾ ബൈക്കേ കയറാം. ഇച്ചിരി സ്പീഡിലങ്ങ് വിട്ട് പോവാം. താഴോട്ടുണ്ടോ അവന്മാർ തന്നെ? എല്ലാ അവന്മാരും താഴെ കൂടെ പോകുന്നത്, പാലത്തിൻ്റെ അടിയിൽ കൂടെ. ഒന്നും പാലത്തിൽ കയറത്തില്ല, കാരണം ഇവിടെ വീടില്ലല്ലോ പാലത്തിൽ. താഴേക്കല്ലേ വീടുകളുള്ളത്. എന്തായാലും ഇച്ചിരി സ്പീഡിൽ പോട്ടെ, കുറേ ദൂരം പോകണം എനിക്ക്. ഞാനിപ്പോൾ തിരിച്ചു വന്ന് പോകുന്നതോ അതോ അങ്ങോട്ടായിരുന്നു പോയത്? എന്തായാലും എനിക്ക് അപ്പച്ചിയുടെ മോടെ വീട്ടിൽ കയറി കുറച്ച് പൈസ ഒപ്പിക്കണം. പേഴ്സ് എന്തായാലും കളഞ്ഞു പോയതല്ലേ. ഇനിയിപ്പോൾ സാധനം വാങ്ങിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ 5 പൈസ എടുക്കാനില്ല. ഗൂഗിൾ പേയിലാണെങ്കിൽ പൈസ ഇല്ല. അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടോയെന്ന് വിചാരിച്ചതാണ്. എന്നാൽ പിന്നെ എനിക്ക് ഗൂഗിൾ പേ എന്നാൽ പിന്നെ ഗൂഗിൾ പേ ചെയ്താൽ മതിയായിരുന്നു. അയ്യോ പനി. ആര് തുമ്മുന്ന കേട്ടത്? ആ കള്ളന്മാർ വല്ലതും ഈ തുമ്മുന്ന സൗണ്ട് കേട്ടത്? എൻ്റെ ബൈക്കിലെങ്ങനെ ഉണ്ടോ? എൻ്റെ ബൈക്കിൻ്റെ ബൈക്കിലെങ്ങനെ കള്ളന്മാർ വല്ലതും ഉണ്ടോ? ഷിൻചാൻ എന്നാലും ഏത് വഴിക്ക് പോയെന്ന് അറിയത്തില്ല. അവൻ ഇവിടെ നിന്നവനല്ലേ, അവൻ ഒറ്റയടിക്ക് ഏത് വഴിക്കാണ് പോയത്? കള്ളന്മാർ ഇവിടെ കണ്ട് ഒളിച്ചിരിക്കുന്ന ഞാൻ കണ്ട്. എല്ലാത്തിനും ശരിപ്പെടുത്തിയിട്ട് പോയാൽ മതി ഇനി. ഈ കള്ളന്മാരെ ഒന്നും അങ്ങനെ വെച്ചേക്കാൻ പറ്റത്തില്ലല്ലോ. അയ്യോ, ഇതല്ലേ എൻ്റെ അപ്പച്ചിയുടെ മോളെ വീട്? ഞാൻ മറന്നും പോയല്ലോ. അവൾ പുതിയ വീട് വെച്ചെന്ന് പറഞ്ഞായിരുന്നു. ഇതാണോ? എടി എടി ശാലിനി.